സദൃശ്യവാക്യങ്ങൾ എട്ടിൻ്റെ മുപ്പത്തിനാല്. ദിവസം പ്രതി എൻ്റെ പടിവാതിൽക്കൽ ജാഗരിച്ചും എൻ്റെ വാതിൽ കട്ടളയ്ക്കൽ കാത്തും കൊണ്ട് എൻ്റെ വാക്ക് കേട്ടനുസരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. തൊട്ടു മുൻപ് ചിന്തിച്ച വിഷയത്തിൻ്റെ തുടർച്ച തന്നെയാണ് ഇരുപത്തൊന്നാമത്തെ ഭാഗ്യവാൻ എന്ന വിഷയത്തിൽ നാം കാണുന്നത്. ദിവസം പ്രതി ജ്ഞാനത്തിൻ്റെ പടിവാതിൽക്കൽ ജാഗരിക്കുക എന്ന പൗരാണികമായ ഉദാഹരണമാണ് അതിനായി നൽകിയിരിക്കുന്നത്. എല്ലാ ദിവസവും ഉണർന്നെഴുന്നേൽക്കുമ്പോൾ വാതിലിൽ ഒരു പ്രത്യേക ആവശ്യം നടത്തിക്കൊടുക്കാൻ വന്നു നിൽക്കുന്ന ഒരു വ്യക്തിയെ തീരെ അവഗണിക്കാൻ ഒരു അധിപതിക്ക് കഴിയുകയില്ല. കുറേ നാളാകുമ്പോൾ എത്ര തിരക്കുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് അയാളുടെ വിഷയം കേൾക്കാനും തൻ്റെ അധികാരം ഉപയോഗിച്ച് പ്രശ്നം പരിഹരിക്കാനും മുൻകൈയെടുക്കും. ജ്ഞാനം നേടാനായി ഇതുപോലെ നിരന്തരമായ ജാഗരണം ആവശ്യമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. മറ്റൊരു വിധത്തിൽ എല്ലാ ദിവസവും അതിരാവിലെ എഴുന്നേറ്റ് തൻ്റെ ശിഷ്യർക്ക് പാഠങ്ങൾ നൽകിക്കൊടുക്കുന്ന ഗുരുനാഥനെ സങ്കല്പിക്കുക. ചില ദിവസങ്ങളിൽ അദ്ദേഹം പുതിയ കാര്യങ്ങളാകും പഠിപ്പിക്കുന്നത്, മറ്റു ചില ദിവസങ്ങളിൽ മുൻ ദിവസത്തിന്റെ തുടർച്ചയാകും. അപ്പോൾ എല്ലാ ദിവസവും മുടങ്ങാതെ അദ്ദേഹത്തിന്റെ അടുക്കൽ സമർപ്പണത്തോടെ ആയിരിക്കുന്ന ശിഷ്യന് മാത്രമേ ശരിയായ വിധത്തിൽ അറിവ് നേടാൻ കഴിയൂ. മറ്റു കാര്യങ്ങളിൽ ഉഴറി നടക്കുന്നവർ ഇവിടെ പരാജിതരാകും. പലരുടെയും ജീവിതത്തിലെ ശരിയായ പ്രശ്നം സ്ഥിരതയും ക്ഷമയുമില്ലായ്മയാണ്. ചില ദിവസങ്ങളിൽ വളരെ ഉത്സാഹത്തോടെ ഒരു കാര്യത്തിനായി പ്രവർത്തിക്കുകയും മറ്റു ചില ദിവസങ്ങളിൽ യാതൊരു ശ്രദ്ധയും ആ വിഷയത്തിന് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നത് ഒരിക്കലും ഗുണം ചെയ്യില്ല. അതുപോലെ ചിലരുടെ പ്രശ്നം എളുപ്പത്തിൽ എല്ലാം നേടിയെടുക്കണമെന്ന തെറ്റായ ആഗ്രഹമാണ്. തന്നിമിത്തം പെട്ടെന്ന് തന്നെ അസ്വസ്ഥരായി തീർന്ന് അവർ പിന്മാറുന്നു. എന്നാൽ ദിനം പ്രതി ജാഗരിക്കുന്നവരാണ് ലക്ഷ്യപ്രാപ്തിയിലെത്തുന്ന, വിജയങ്ങൾ നേടുന്ന ഭാഗ്യവാന്മാർ. വിജയം ഒരു ദിവസം പെട്ടെന്ന് സംഭവിക്കുന്നതല്ല, അതിൻ്റെ പിന്നിൽ നിരന്തരമായ പഠനവും അധ്വാനവും ഉണ്ടാകുമെന്ന് മറക്കരുത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.